ഓഹ് ഓഹ്.
എടാ, സത്യത്തിൽ എന്റെ കഴുത്തിനെന്നാ പറ്റിയേ?
ആ അമ്മേനോട് ഞാൻ പറഞ്ഞതല്ല അമ്മേ, ഇന്നലെ ഞാൻ പുഴയിൽ വീണ ഒരു പെണ്ണിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിലേക്ക് എടുത്ത് ചാടിയതാ.
എനക്കിത് കേട്ടിട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ലേ? ആലം പോട്ടെ, എന്നിട്ട് എന്തായി?
എന്നിട്ട് എന്താവാനാ, ഞാൻ നോക്കുമ്പോ കട്ടിലിന് താഴെ വെള്ളമില്ല, പെണ്ണുമില്ല. എൻ്റെ കഴുത്തും പോയി, എൻ്റെ ഉറക്കവും പോയി.
അത് പറ. അല്ല മോനെ, പെണ്ണിനെ രക്ഷിക്കാൻ വെള്ളത്തിലേക്ക് എടുത്ത് ചാടുമോ? ഇന്റെ ഓളില്ലേ നിന്റെ കൂടെ?
ആ ഓള് എൻ്റെ അപ്പുറത്ത് കട്ടിലിൽ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു.
ഓ, സ്വന്തം ഭാര്യനെ അപ്പുറത്ത് കിടത്തി ഉറക്കിയിട്ടാ നീ വേറെ ഒരുത്തിനെ രക്ഷിക്കുവാൻ പുഴയിലേക്ക് എടുത്തിയാടി അല്ലേ?
ആ ആ
എന്തൊരു ശുദ്ധ മനസ്ക്ക്. ഇതേതാ ദിശ പുതിയ ടീഷർട്ട്?
ഇത് സുമേഷ് ഏട്ടാ കോഴിക്കോട് പോയപ്പോ വാങ്ങി തന്നതാ.
ഈ ടീഷർട്ടിന് തീരെ നീളം കുറവാണല്ലോ.
ഇത് ഫൈവ് സ്ലീവാ അമ്മേ, ഇതിപ്പോഴത്തെ ട്രെൻഡാ. എന്നാ പിന്നെ ഞാൻ വരുന്നേ സുമേഷ് ഏട്ടാ.
ആ പിഞ്ഞ ഇവക്ക് നീളം കുറഞ്ഞ ടീഷർട്ട് മേടിച്ചു കൊടുത്തല്ലേ?
Five sleeve.
നാണമില്ലല്ലടാ.
എന്തിനാ അമ്മേ?
ഓളൊന്ന് കൈപൊക്കിയാല് ഓളെ വയറ് മൊത്തം ഇങ്ങ പുറത്ത് കാണുമല്ലോ. ഇട്ട് പോ നോക്കോ, നാണയില്ല. എനിക്കും ഇല്ലാണ്ടായ. ഇവളിതൊക്കെ ഇട്ടിട്ട് പോകുമോ? ചുറ്റുവട്ടക്കാരും ഇനിയൊന്നും പറയില്ല, എന്നെയാ പറയാ, ഡേ കമലേന്റെ മരുമോള് പോന്നേന്ന്. നാണക്കേട്.
എന്തെന്നാ അമ്മേ അമ്മേൻ്റെ പ്രശ്നം?
ഓക്ക് ഇഞ്ഞി മേടിച്ചിട്ട ടീഷർട്ടിന്റെ ഇറക്കം കുറവാ, അത് തന്നെയാ എന്റെ പ്രശ്നം.
എന്നാ പിന്നെ അമ്മേൻ്റെ ബ്ലൗസിൻ്റെ ഇറക്കമൊന്ന് കാണിച്ചേ. എന്തായാലും അമ്മ ഇട്ട ഈ ബ്ലൗസിനേക്കാൾ ഇറക്കോ ദിശ ഇട്ട ടീഷർട്ടിനുണ്ട്. കുട്ടിക്കുപ്പായിട്ടിട്ടാ ബാക്കിയുള്ളവരെ കുറ്റം പറയുന്നു.